നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇപ്പോൾ പുറത്തുവിടും ഇപ്പോൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ കേരളത്തിലെ കോൺഗ്രസ് ലോക്സഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇന്നലെ രാത്രി K C Venugopal ഇൻ്റെ വീട്ടിൽ ചർച്ച നടത്തുന്ന വി ഡി സതീശന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ ചിത്രങ്ങൾ പുറത്തുവന്നു. പത്മജ വേണുഗോപാൽ ഇത്ര വലിയ നേതാവാണോ എന്ന് തോന്നുമാറാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ. എന്തിനാണ് വടകരയിൽ നിന്ന് പെട്ടെന്ന് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് വലിക്കുന്നത്? കൃത്യമായ അജണ്ടയുടെ തിരക്കഥയുടെ ഭാഗമാണ് ഇതൊക്കെ. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് കുടിയേറിയതല്ല കെ മുരളീധരനെ വടകരയിൽ നിന്ന് ഓടിക്കാനുള്ള കാരണം എന്ന് വ്യക്തം. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്ലിം പ്രാതിനിധ്യം വേണം. ഒരു മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിക്കാനുള്ള സാധ്യത ആലപ്പുഴയിൽ മാത്രമായിരുന്നു. ആലപ്പുഴ സീറ്റ് K C Venugopal ഇന് കൊടുക്കണമെങ്കിൽ ആ മുസ്ലിം സ്ഥാനാർത്ഥിയെ പിന്നെ വേറെ എവിടെ നിർത്തും? അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ഷാഫി പറമ്പിലിനെ വടകരയിൽ നിർത്താനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. ആലപ്പുഴ സീറ്റിൽ K C Venugopal ഇനെ മത്സരിപ്പിക്കണമെങ്കിൽ ഷാഫി പറമ്പിലിനെ വടകരയിലിടുക മാത്രമാണ് കോൺഗ്രസിന് മുന്നിലുള്ള പോംവഴി. ഷാഫിയെ തൃശ്ശൂരിലിട്ടാൽ വിജയസാധ്യത തുലോം വിരളമാണ്. അതും പ്രതാപനെ മാറ്റി ഷാഫി പറമ്പിലിനെ തൃശ്ശൂരിൽ പരീക്ഷിക്കാൻ കഴിയില്ല. ആലപ്പുഴയിൽ മത്സരിക്കണമെന്ന മോഹം കെ സിയിൽ ശക്തമാണ് എന്ന് കെ സിയോടടുത്ത കേന്ദ്രങ്ങൾ പറയുന്നു. ഞാൻ മത്സരത്തിനില്ല, ഞാൻ മത്സരത്തിനില്ല എന്ന കെ സിയുടെ പ്രഖ്യാപനം വെറുതെയാണ്. രാഹുൽ ഗാന്ധി പറയുന്നത് താൻ കേൾക്കാമെന്നാണ് K C Venugopal ഇന്റെ നിലപാട്. എന്നാൽ രാഹുൽ ഗാന്ധി ആവട്ടെ ഇപ്പോഴും ജോഡോ യാത്രയിൽ. ഇന്നലെ വീഡിയോ കോൾ വഴിയാണ് സ്ഥാനാർത്ഥി ചർച്ചകളിൽ രാഹുൽ ഗാന്ധി പങ്കാളിയായത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ K C Venugopal ദില്ലിയിലുണ്ടാകണമെന്ന രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹമൊക്കെ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. എങ്കിലും K C Venugopal ഇന്റെ ഉള്ളിലിരിപ്പ് വ്യക്തമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, പറ്റുമെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവാകാനുള്ള ശ്രമമെങ്കിലും നടത്താമല്ലോ. വടകരയിൽ മത്സരിക്കുന്നതിൽ ഷാഫി പറമ്പിലിന് അതൃപ്തിയുണ്ട് എന്ന് അദ്ദേഹത്തോട് അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നു. ഇത് കെ കെ ശൈലജയുടെ വിജയ ശതമാനം കൂട്ടും. എങ്കിലും നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങാനാണ് തീരുമാനം. ഇന്നലെ കെ മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നിൽ വി ഡി സതീശനാണ് എന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഇതൊക്കെ കൃത്യമായ തിരക്കഥയുടെ ഭാഗമാണ്. K C Venugopal ഇന് വേണ്ടി കരുക്കൾ നീക്കുന്നത് വി ഡി സതീശനാണ് എന്ന് വ്യക്തം. രമേശ് ചെന്നിത്തല ഇപ്പോൾ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നില്ല. വടകരയിൽ ഷാഫി മത്സരിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ പ്രഖ്യാപനം വരട്ടെ എന്ന നിലപാടാണ് ഷാഫി പറമ്പിൽ സ്വീകരിച്ചത്. എന്നാൽ തൃശൂരിലാവട്ടെ പൊടുന്നനെ പ്രതാപൻ തന്റെ ചുവരെഴുത്തുകൾ മായിച്ചു തുടങ്ങി. പ്രതാപന് വേണ്ടി എഴുതിയ ചുവരെഴുത്തുകൾ പെട്ടെന്ന് മായ്ക്കാൻ ഡി സി സി തന്നെ പ്രവർത്തകരോട് നിർദ്ദേശിച്ചു.
ഇതിനിടയിൽ പെയിന്റ് ബക്കറ്റുമായി രംഗത്തിറങ്ങിയ പ്രതാപൻ മുരളീധരനു വേണ്ടി ചുവരെഴുത്തും തുടങ്ങി. നിയമസഭയിൽ മത്സരിക്കുകയാണ് പ്രതാപന്റെ ലക്ഷ്യം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ഒരു മന്ത്രിയാവാനാണ് ടി എൻ പ്രതാപന്റെ പൂതി. മിക്ക തവണയും സ്ഥാനാർത്ഥി നിർണയത്തിൽ വരുന്ന പാളിച്ചകൾ തന്നെയാണ് യു ഡി എഫിനെ തളർത്തുന്നത്. ഇക്കുറി K C Venugopal ഇന് ആലപ്പുഴയിൽ മത്സരിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ യു ഡി എഫിന്റെ വിജയസാധ്യത നഷ്ടപ്പെടുത്തുമോ എന്നും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജയ്ക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ സംസ്ഥാന ബി ജെ പിയിൽ പോലും കടുത്ത എതിർപ്പ്. പാർട്ടിയിൽ ചേർന്നയുടൻ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനോട് സംസ്ഥാന നേതൃത്വം കടുത്ത വിയോജിപ്പാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. നിലപാട് സംസ്ഥാന നേതാക്കൾ ദേശീയ നേതാക്കളെ അറിയിച്ചു കഴിഞ്ഞു. പത്മജയ്ക്ക് അണികളുടെ പിൻബലം ഒട്ടുമില്ല. ഇത് നേരത്തെ തന്നെ സംസ്ഥാന നേതൃത്വം വിലയിരുത്തിയതാണ്. സംസ്ഥാന നേതൃത്വത്തോട് ഒരുവിധത്തിലും ആലോചിക്കാതെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പത്മജയെ പാർട്ടിയിലെടുത്തത് എന്ന അഭിപ്രായം ഉയർന്നു വരുന്നു. സംസ്ഥാന നേതാക്കൾക്ക് കടുത്ത നീരസമുണ്ട്. പത്മജ ബി ജെ പിയിൽ ചേർന്ന ചടങ്ങിലേക്ക് കെ സുരേന്ദ്രനെ ക്ഷണിച്ചിരുന്നു എങ്കിലും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ അസൗകര്യം അറിയിച്ചാണ് അദ്ദേഹം ചടങ്ങിൽ നിന്ന് ഒഴിവായത്. എന്നാൽ തനിക്കുള്ള നീരസം പ്രകടിപ്പിക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ ചെയ്തത്. ഡൽഹിയിൽ K C Venugopal എം പിയുടെ വീട്ടിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയ യോഗം നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നു. തൃശൂരിൽ മത്സരിക്കുന്നതിനോട് കെ മുരളീധരനും അത്ര യോജിപ്പില്ല. എങ്കിലും പാർട്ടി കേന്ദ്ര നേതൃത്വം അത്തരമൊരു തീരുമാനമെടുത്താൽ താൻ വിട്ടുനിൽക്കില്ല എന്ന് ഏറ്റവും വേണ്ടപ്പെട്ടവരോട് മുരളീധരൻ പറയുന്നു. ഫലത്തിൽ തൃശൂരും വടകരയുമൊക്കെ കൂടുതൽ കടുത്ത പരീക്ഷണങ്ങൾക്കാണ് കോൺഗ്രസ് മുതിരുന്നത്. പത്മജയെ ബി ജെ പിയിലെത്തിച്ചത് വിരമിച്ച I P S ഉദ്യോഗസ്ഥനാണ് എന്ന ആരോപണവുമായി വി ഡി സതീശൻ രംഗത്തെത്തി. ഇടനില വഹിച്ച ഉദ്യോഗസ്ഥനിപ്പോൾ കേരളത്തിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടിയാണ് ഇക്കാര്യം ചെയ്തത് എന്നും സതീശൻ പറയുന്നു. ബെഹ്റയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അന്വേഷിച്ച് കണ്ടെത്താനാണ് സതീശന്റെ നിർദ്ദേശം. പ്രഖ്യാപനത്തിന് പോലും കാത്തുനിൽക്കാതെ എന്തുകൊണ്ട് ടി എൻ പ്രതാപൻ കെ മുരളീധരന്റെ ചുവരെഴുത്തുമായി കളത്തിലിറങ്ങി? പ്രത്യേകിച്ച് കെ മുരളീധരൻ പോലും തൃശൂരിൽ താൻ സ്ഥാനാർത്ഥിയാകുന്നതിനെക്കുറിച്ച് ഒരു വാക്ക് ഉരിയാടാത്ത സാഹചര്യത്തിൽ തൃശൂരിലെ മത്സരം കടുപ്പമേറിയതാണ് എന്ന് ടി എൻ പ്രതാപന് വ്യക്തമായി അറിയാം. പ്രത്യേകിച്ച് വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയും മത്സരിക്കുന്ന ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആ പരീക്ഷണം നേരെ കെ മുരളീധരൻ ഇട്ടുകൊടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മന്ത്രിയാവുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ പ്രതാപൻ. പ്രതാപന് വേണ്ടി ജില്ലയിൽ നൂറ്റി അൻപതോളം ഇടങ്ങളിൽ ചുവരെഴുത്തുകൾ നടത്തിയിരുന്നു. ഏകദേശം മൂന്ന് ലക്ഷത്തോളം പോസ്റ്ററുകൾ വരെ അടിച്ചതാണ്. അവിടെ നിന്നാണിപ്പോൾ പ്രതാപൻ പിന്തിരിഞ്ഞോടുന്നത്. വല്ലാത്ത അവസ്ഥ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനും. ഏറ്റവും ഒടുവിലിതാ തൃശൂരിലും വടകരയിലുമൊക്കെ നടത്തുന്ന ഈ പരീക്ഷണങ്ങൾ ഏതൊക്കെ തലങ്ങളിലാവും ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക? ആലപ്പുഴയിലെ കെ സിയുടെ സ്ഥാനാർത്ഥിത്വത്തിനു വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോൾ തലയിൽ കൈവയ്ക്കാനേ നമുക്ക് കഴിയൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.